പുഷ്പാലങ്കാരങ്ങളാൽ എന്നും വർണ്ണാഭമാണ് നോർത്ത് ചാലക്കുടിയിലെ ഈ കൊച്ചുവീട്. ഒരു ഭാഗത്ത് മഞ്ഞപ്പന്തൽ വിരിച്ച കാറ്റ്സ് ക്ലോയും മറ്റൊരിടത്ത് ബോഗൻവില്ലയും പൂവഴകുകൊണ്ട് മറച്ചിരിക്കുകയാണ് പടുത്തുരുത്തി എഡിസന്റെ ഈ വീടിനെ.
ബ്രൈറ്റ് സ്റ്റാർ ക്ലബിന് സമീപത്തെ വീടിനെ മറയ്ക്കുന്നതാണ് കാറ്റ്സ് ക്ലോ എന്ന വള്ളിച്ചെടി. പ്രദേശമാകെ പടർന്നു നിൽക്കുന്ന ഇത് കണ്ണിനും കരളിനും ആനന്ദം നൽകുന്നതാണ്. വിഷുക്കാലത്തെ വരവേൽക്കും വിധമുള്ള മഞ്ഞ ശോഭ റോഡരികിലെ ടെലിഫോൺ പോസ്റ്റുകളിലും പടർന്നിട്ടുണ്ട്. പനകൾ, ബോഗൻവില്ല, കള്ളിച്ചെടികൾ എന്നിവയും വീട്ടിൽ വളർത്തുന്നുണ്ട്. പള്ളിയിലെ ആഘോഷങ്ങൾക്കും പരിചയക്കാരുടെ ആവശ്യങ്ങൾക്കും ഇലകളും പൂക്കളും സൗജന്യമായാണ് നൽകുന്നത്.
കൈ കണ്ടമാനം വന്ന് ഇവിടെ കൊമ്പ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. മറ്റുള്ള ചെടികളും കൊടുക്കാറുണ്ട്. നമ്മൾ പൈസയൊന്നും നോക്കിയിട്ടല്ല ചെയ്യാറ്. നമുക്കൊരു താല്പര്യമുള്ള കാരണം ചെയ്യണ എന്ന് മാത്രം.
ഫർണിച്ചർ ഷോപ്പും പച്ചക്കറി കടയുമെല്ലാം നടത്തിയിരുന്ന എഡിസൺ ഇപ്പോൾ സമയം ചെലവഴിക്കുന്നത് അലമാരകളിൽ കുന്നുകൂടിയ പുസ്തകങ്ങളുമായുള്ള ചങ്ങാത്തത്തിലാണ്. ചെടികളെ പരിചരിക്കുന്നതിൽ ഭാര്യ ജോസിയും ഒപ്പമുണ്ട്. T C V Chalakudy.